എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് സ്രാവ് കൊണ്ടുണ്ടാക്കുന്ന മോരുകറിയുടെ റെസിപ്പിയാണ്.
പച്ചക്കറിയൊന്നുമില്ലാതെ ഉണക്കമീൻ വെച്ചാണ് മോരുകറി ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഏകദേശം 150 ഗ്രാമോളം സ്രാവ് എടുത്തിട്ടുണ്ട്.
പിന്നെ ആവശ്യമുള്ളത് ജീരകം, കുറച്ച് കുരുമുളക്, ഒരു കപ്പോളം തേങ്ങയും 4 പച്ചമുളകും, അത്യാവശ്യം പുളിയുള്ള ഒരു കപ്പ് തൈരോ അല്ലെങ്കിൽ മോരോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് നല്ല പുളിയുള്ള തൈരാണ്. മിക്സിയിലിട്ട് കട്ടകളെല്ലാം ഉടച്ചെടുത്തിട്ടുണ്ട്. ആദ്യം അരപ്പ് അരച്ചെടുക്കാം. വേറെ കഷ്ണങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് തേങ്ങയുടെ അളവ് കുറച്ച് കൂട്ടിയത്. ഇല്ലെങ്കിൽ അരക്കപ്പ് തേങ്ങ മതി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ ജീരകം. അധികം വെള്ളം ഒഴിക്കാതെ നല്ല കട്ടിയിൽ അരച്ചെടുക്കാം. ഇതുപോലെ അധികം വെള്ളമില്ലാതെ അരച്ചെടുക്കണം. കഷ്ണങ്ങൾ ആദ്യം വേവിക്കാം. പാത്രത്തിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. 5 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് കിട്ടണം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മോരൊഴിച്ചു കൊടുക്കാം. 3/4 കപ്പേ ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി അരപ്പ് കൂടി ഒഴിച്ച ശേഷം ഒഴിക്കാം. നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കൂടെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇടാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. നന്നായി മിക്സ് ചെയ്യാം. കറി ഒന്ന് തിളച്ച ശേഷം പുളിയൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെങ്കിൽ കുറച്ചുകൂടി തൈര് ഒഴിക്കാം. പുളി കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഒഴിക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. മിക്സ് ചെയ്യാം.
ഗ്രേവിക്ക് അത്യാവശ്യം തിക്നെസ് ഉണ്ട്. ഈ ഒരു തിക്നെസ് തന്നെയാണ് വേണ്ടത്. കറി ഇത്രയും തിക്കായിട്ട് വേണ്ട എന്നുള്ളവർക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ലോ ഫ്ലെയിമിലിട്ട് 1 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് വറുത്തിടാം. കടുകും കറിവേപ്പിലയും ഉലുവയും ഇട്ടിട്ടാണ് താളിച്ചിരിക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയായ സ്രാവ് കൊണ്ടുള്ള മോരുകറി റെഡിയായിട്ടുണ്ട്. മോരുകറി ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റി റെസിപ്പിയാണ്.
പച്ചക്കറിയൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന ഈ മോരുകറിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.